മത്തായി 5:13, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെ എന്തുകൊണ്ട് രസം വരുത്തും? ഒരു സ്തോത്രം പറഞ്ഞേ. പുറത്തു കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടാനല്ലാതെ മറ്റൊന്നിനും പിന്നെ അവനെ കൊള്ളില്ല. സ്തോത്രം. അപ്പൊ ദൈവത്തിന്റെ വചനം പറയുന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പിന് കാരമില്ലാതെ പോയാൽ എന്തിനു കൊള്ളാം? സ്തോത്രം. ഉപ്പിൻ്റെ പ്രത്യേകത എന്താണ്? അത് രുചി വരുത്തുന്നതാണ് ഉപ്പ്. നിങ്ങളിനി എന്തെല്ലാം കുക്ക് ചെയ്താലും അതിൻ്റെ അകത്ത് ഒരു നുള്ളു ഉപ്പ് വീണാലേ അതിനകത്ത് തനതായ രുചി കിട്ടത്തുള്ളൂ. അങ്ങനെയെങ്കിൽ ഒട്ടും സുഖകരമല്ലാത്ത, ഒട്ടും രുചിയില്ലാത്ത നീ ഇടപെടുന്ന ഭവനത്തിൻ്റെ അകത്ത്, നീ ഇറങ്ങുന്ന സമൂഹത്തിൻ്റെ അകത്ത് നീ ഒരു ഉപ്പാണെന്ന് പറഞ്ഞാൽ നീ അവർക്കൊരു സന്തോഷവും സമാധാനവുമാണെന്നാണ് എൻ്റെ അർത്ഥം. മനസ്സിലായവർ കരങ്ങൾ തട്ടി കർത്താവിന് മഹത്വം കൊടുക്കുക. എടാ, നീ മറ്റുള്ളവർക്കൊരു സമാധാനമാകേണ്ടിയവനാണ്. നീ മറ്റുള്ളവർക്ക് രുചി വരുത്തേണ്ടിയവനാണ്. നീ മറ്റുള്ളവരെ ബലപ്പെടുത്തേണ്ടിയവനാണ്. നീ മറ്റുള്ളവരെ സൗഖ്യം കൊടുക്കേണ്ടവനാണ്. നിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ഒറ്റ വാക്ക് ആത്മഹത്യക്ക് നിൽക്കുന്നവനെ പിന്തിരിപ്പിക്കാനുള്ളതാണ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നത് നീ ഉപ്പാണ്. പക്ഷേ ഈ പ്രവൃത്തികൾ വെളിപ്പെട്ട് വരണമെങ്കിൽ ആ ഉപ്പിന് ഉപ്പിന്റെ രസം വരണം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അങ്ങനെയെങ്കിൽ ഉപ്പാട്ടിരുന്ന നിന്നെ രസം വരുത്തിയത് പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. ഉപ്പെന്ന് പറയുന്ന നിന്നെ രസം വരുത്തിയത്, നിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ അടയാളപ്പെടുത്തിയത് അത് പരിശുദ്ധാത്മാവാണ്. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവിനെ കൊണ്ടു നടക്കുന്ന നീ ഈ ലോകത്തിന്റെ വെളിച്ചമാണ്, നീ ലോകത്തിന്റെ സമാധാനമാണ്. അതുകൊണ്ട് വചനം പറയുന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പിന് കാരമില്ലാതെ പോയ പിന്നെ എന്തൊരു കൊള്ള, നിന്നെ മനുഷ്യൻ ചവിട്ടിക്കളയും. ഉണ്ടോ? അപ്പോൾ കരം വെച്ചിട്ട് പറഞ്ഞേ, ഞാൻ ലോകത്തിന്റെ ഉപ്പാണെന്ന് പറ. എത്ര പേരത് നെഞ്ച് കരം വെച്ചിട്ട് പറഞ്ഞാൽ ലോകത്തിന്റെ ഉപ്പാണ്. സ്തോത്രം. ഇനിയും ഉപ്പിന് ഉപ്പിൻ്റെ രസം വരണമെങ്കിൽ പരിശുദ്ധാത്മാവ് വരണം, അഭിഷേകം വരണം. ഇത് വന്നാൽ നിന്റെ ഒറ്റ നോട്ടത്തിൻ്റെ മുമ്പിൽ ഭൂതങ്ങൾ പുറത്തു പോകും. നിന്റെ ഒറ്റ കൈവെപ്പിൻ്റെ അകത്ത് അഭിഷേകം ഇറങ്ങും. സ്തോത്രം, സ്തോത്രം. നടക്കത്തില്ലെന്ന് പറയുന്നതിനെ നടത്തിക്കുവാൻ നിന്റെ അഭിഷേകത്തിന് കഴിയും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ ഉപ്പാണെന്നും എൻ്റെ ആ ഉപ്പിന് രസം വരുത്തുന്നത് പരിശുദ്ധാത്മാവാണെന്നും അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഉപ്പാണ് ഞാനെന്ന് വിശ്വസിക്കുന്നവർ മാത്രം കരങ്ങൾ ഉയർത്തി എൻ്റെ ദൈവത്തിന് മഹത്വം കൊടുത്തു. നിങ്ങളത് വിശ്വസിക്കുമ്പോൾ തന്നെ ഞാൻ വിളിച്ചു പറയട്ടെ, പരിശുദ്ധാത്മാവിന്ന് ഇറങ്ങാൻ പോകുകയാ. പരിശുദ്ധാത്മാവ് നിന്നെ രസപ്പെടുത്താൻ പോകുകയാ. ഇതുവരെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കിട്ടിയിട്ടില്ലെങ്കിൽ സ്വർഗം നിന്നെ ശക്തിപ്പെടുത്തുന്ന ഒരു പകൽക്കാലമാ. ഹല്ലേലൂയ.
ആമേൻ. നെഞ്ചോട്ട് കൈവച്ചിട്ട് പറ, ഞാൻ ഉപ്പാണെന്ന് പറ. ഞാൻ ഉപ്പാണ്. അതുകൊണ്ട് കിട്ടിയ അഭിഷേകം ചോർത്തി കളയരുത്. അടുത്തിരിക്കുന്നോട് പറ, നിന്നെ ഉപ്പാക്കി നിർത്തുന്നത് അഭിഷേകമാണെന്ന് പറ. പരിശുദ്ധാത്മാവാണ്. എൻ്റെ നല്ല അടുത്ത ഒരു റിലേറ്റീവ്, ഞാനൊക്കെ വിശ്വാസത്തിലൊക്കെ വരുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് ശക്തമായിട്ട് ഉപയോഗിച്ചൊരു ദൈവദാസൻ, വെളിപ്പാട് പുസ്തകം അതിൻ്റെ ആർജവത്തോടെ പ്രസംഗിക്കുന്നൊരു ദൈവദാസൻ, ശക്തമായിട്ട് കർത്താവ് ഉപയോഗിച്ചു. നല്ലതുപോലെ പാടും, നല്ലപോലെ ആരാധിക്കും. പക്ഷേ അദ്ദേഹം ഇടയ്ക്ക് വെച്ച് അഭിഷേകത്തെ ചോർത്തിക്കളഞ്ഞു. അഭിഷേകത്തെ, കാരണം എന്താണെന്ന് ഞാൻ പറയത്തില്ല, അഭിഷേകത്തെ ചോർത്തിക്കളഞ്ഞു. ഇന്ന് ഭാര്യയും മക്കളും കൈവിട്ട്, നാട്ടുകാരും വീട്ടുകാരും കൈവിട്ട് ഇന്നൊരു അനാഥാലയത്തിൽ കൊണ്ട് അടച്ചിരിക്കുക. ദൈവത്തിന്റെ വചനം പറയുന്നു, നിങ്ങൾ ഉപ്പാണ്. ഉപ്പിന് കാരമില്ലാതെ പോയാൽ നിന്നെ ചവിട്ടിക്കളയാനേ പറ്റത്തുള്ളൂ. എന്നെ കേൾക്കുന്ന, മീഡിയയിൽ കൂടെ കേൾക്കുന്ന ദൈവത്തിന്റെ പ്രിയ മക്കളെ, ഉപ്പാണെന്ന് നിനക്കൊരു വിശ്വാസമുണ്ടെങ്കിൽ, അഭിഷേകം പ്രാപിച്ച നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ അതിനെ ചോർത്തിക്കളയരുത്. അങ്ങനെ ചോർന്നു പോകുന്ന ഏതെങ്കിലും ഭാഗമുണ്ടെങ്കിൽ അതിനെ ബ്ലോക്ക് ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. യെസ്, ഇവിടെ ഇരിക്കുന്നവർ, നിന്റെ പ്രവൃത്തികളോ നിന്റെ ചിന്തകളോ നിന്റെ അഭിഷേകത്തെ ചോർത്തുന്നുവെന്ന് നിനക്കൊരു ധാരണയുണ്ടെങ്കിൽ ഇന്ന് ആ പഴുത് കണ്ടുപിടിച്ച് അതിനെ അടയ്ക്കുവാൻ സ്വർഗം നിങ്ങളോട് ദൂത് പറയുകയാണ്. യെസ്, അത് ഏറ്റെടുത്തവർ കരങ്ങൾ ഉയർത്തി എൻ്റെ ദൈവത്തിനൊരു മഹത്വം കൊടുക്കുക. ഹല്ലേലൂയ. അടുത്തത് കേട്ടോണേ, ഉപ്പാക്കി നിർത്തിയിരിക്കുന്ന എന്തിനാണെന്നറിയാമോ? വാക്യം 16, അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം, ഹലോ, നിങ്ങളുടെ വെളിച്ചം. മനസ്സിലായില്ല? സ്വർഗത്തിരിക്കുന്ന പിതാവിനെ ലോകക്കാർക്ക് വെളിപ്പെടുത്തുന്നത് നിന്നിൽ കൂടെ പുറപ്പെടുന്ന വെളിച്ചമാണെന്ന്. ഓ, ഒന്ന് കരമടിച്ചത് കർത്താവിന് മഹത്വം കൊടുക്കുക. സ്വർഗസ്ഥ പിതാവിനെ വെളിപ്പെടുത്തുന്നത് നിന്റെ നല്ല പ്രവൃത്തിയിൽ കൂടെ വെളിപ്പെട്ട് വരുന്ന പ്രകാശം മറ്റുള്ളവരിൽ വ്യാപരിക്കുമ്പോൾ ആ പ്രകാശത്തിന്റെ കേറോഫിൽ അവർ സ്വർഗസ്ഥ പിതാവിനെ കാണൂ. അതുകൊണ്ടാണ് സ്വർഗം നിന്നെ ഉപ്പാക്കി വച്ചിരിക്കുന്നത്. അതെന്താണ് നല്ല പ്രവൃത്തി? പണ്ട് വരെ കേട്ട പ്രസംഗം ഇതല്ലയോ നല്ല പ്രവൃത്തി? അയൽവക്കക്കാർക്ക് വല്ലതും കൊടുക്കുക, രോഗിയുടെ അടുത്ത് ചെന്നിട്ട് അവരെ ട്രീറ്റ് ചെയ്യുക, ഒന്നുമില്ലാത്തവർക്ക് കൊടുക്കുക, ഇതൊക്കെയല്ലേ നല്ല പ്രവൃത്തി നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഇതൊക്കെ നല്ല പ്രവൃത്തിയാണ്. പക്ഷേ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവ് ഉദ്ദേശിച്ചിരിക്കുന്നത് ഉപ്പെന്ന് പറയുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ കൂടെ നിന്നിൽ കൂടെ വെളിപ്പെട്ട് വരുന്ന ദൈവ തേജസ് കണ്ട് മറ്റുള്ളവർ ആ വെളിച്ചം കണ്ടിട്ട് പിതാവിനെ കാണണം. അങ്ങനെ നല്ല പ്രവൃത്തികൾ നിന്നിൽ കൂടെ വെളിപ്പെട്ട് വരട്ടെ. ഓ, ഞാൻ പറഞ്ഞത് മനസ്സിലായവർ കരങ്ങൾ നല്ലതുപോലെ ചേർത്തടിച്ച് എൻ്റെ ദൈവത്തിന് മഹത്വം കൊടുക്ക്. ഹല്ലേലൂയ.
ഇപ്പോൾ ആ വചനത്തിൻ്റെ ഡെപ്ത് മനസ്സിലായോ? ഇതുവരെ അത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന എന്താണ് വായിച്ചേ? അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ കണ്ട്. എന്താണ് നല്ല പ്രവൃത്തി? ഭിക്ഷക്കാരന് ഭിക്ഷ കൊടുക്കുന്നത് മാത്രമല്ല നല്ല പ്രവൃത്തി. നീ ഉപ്പാണെങ്കിൽ ഉപ്പിൽ നിന്ന് വെളിപ്പെട്ട് വരുന്ന നല്ല പ്രവൃത്തി അത് മറ്റുള്ളവർ കണ്ട് ആ പ്രകാശത്തിൻ്റെ കെയർ ഓഫിൽ അവരെ പിതാവിനെ കാണണം. അങ്ങനെയെങ്കിൽ നീ ഉപ്പാണെങ്കിൽ നീ എത്ര ശ്രേഷ്ഠതയുള്ളവനാണ്. ഹല്ലേലൂയ. സ്വർഗത്ത് മറഞ്ഞിരിക്കുന്ന ദൈവത്തിനെ, പിതാവായ ദൈവത്തെ വെളിപ്പെടുത്തി കൊടുക്കുന്നത് നിങ്ങളാണെന്ന് പറഞ്ഞാൽ, അഭിഷേകം പ്രാപിച്ച നിങ്ങളാണെന്ന് പറഞ്ഞാൽ, നിന്നിൽ കൂടെ വെളിപ്പെടുന്ന ദൈവ തേജസ്സാണെന്ന് പറഞ്ഞാൽ, ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് കരങ്ങൾ അടിച്ച് എൻ്റെ ദൈവത്തിന് മഹത്വം കൊടുക്കാൻ പറ്റും? ഹല്ലേലൂയ. കരങ്ങൾ നല്ലപോലെ ചേർത്തടിച്ച് എൻ്റെ കർത്താവിന് മഹത്വം കൊടുത്താട്ടെ. അടുത്തിരിക്കുന്നോട് പറ, ആഭരണം ഊരിക്കളയരുതെന്ന് പറ. അടുത്തിരിക്കുന്നോട് പറ, ആഭരണം ധരിക്കാനുള്ളതാണെന്ന് പറ. സ്തോത്രം. ഒത്തിരി പേർക്കങ്ങ് ഒത്തിരി സന്തോഷമായി. മാലയും വള ഇടുന്ന കാര്യമല്ല പറഞ്ഞത്. ഇടുന്നത് നല്ലതാണ്, ആവശ്യമില്ലാതെ ഊരിക്കളയരുത്. ഒരു ചെറിയ വളയും മാലയൊക്കെ ഇട്ടെന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഒരു കുഴപ്പവുമില്ല. സ്തോത്രം. ഞാനിതിൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും ഓർക്കുന്ന, ഞങ്ങൾക്കൊരു രണ്ട് ബന്ധുക്കാരിയുണ്ട്. ഇവിടുന്ന് ഇവിടം വരെ ഉളക്കപ്പൂണ് പോലുള്ള വൃത്തികേടാണേ, നാണക്കേടാണേ. ആ കാലമൊക്കെ പോയി. ചെറിയൊരെണ്ണം ഇട്ടോന്നേ, അതിലൊന്നും ഒരു കുഴപ്പമില്ല ദൈവത്തിന്. തമ്പുരാൻ വരുന്ന പൊൻകച്ചയണിഞ്ഞവനാട്ടാ വരുന്നത്. സ്തോത്രം. മനസ്സിലാകുന്നുണ്ടോ? അതങ്ങനെ ഊരിക്കളയണ്ട. പക്ഷേ അത് കളഞ്ഞാലും ഈ ആഭരണം നീ കളയരുത്. ഇത് സ്വർഗം നിന്നെ അണിയിച്ച ആഭരണമാ. ഓ, ഇത് സ്വർഗം നിന്നെ അണിയിച്ച അഭിഷേകത്തിന്റെ ആഭരണമാ. അത് ഊരിക്കളയാനുള്ളതല്ല, അത് ധരിക്കാനുള്ളതാണ്. ആ ആഭരണത്തിൽ നിന്നും പ്രശോഭിക്കുന്ന ശോഭ, ആ ആഭരണത്തിൽ നിന്ന് വെളിപ്പെട്ട് വരുന്ന ദൈവിക ശക്തി, ദൈവപ്രകാശത്തിന്റെ അകത്തു നിന്നുകൊണ്ട് ജനങ്ങൾ സ്വർഗസ്ഥ പിതാവിനെ കാണത്തക്ക തരത്തിൽ ആഭരണം ധരിച്ചുകൊണ്ട് നടക്കുക. മനസ്സിലായവർ കരങ്ങളെ വീശിക്കൊണ്ട് എന്നാ ഈ ദൈവത്തിൻ്റെ ശക്തി, ഈ അഭിഷേകത്തിൻ്റെ ശക്തി, ഈ ആഭരണം ധരിച്ചവൻ്റെ ശക്തി, അവൻ്റെ അകത്ത് നിന്ന് വ്യാപരിക്കുന്ന ദൈവിക സാന്നിധ്യം വേണ്ടാതെ കിടക്കുന്ന കെട്ടിനെ പൊട്ടിക്കും. സ്തോത്രം. ഒരു മനുഷ്യനെ മാത്രമല്ല, അന്ധകാര ശക്തികളെ പോലും വരുതിക്ക് കൊണ്ടുവരുവാനുള്ള പവർ അഭിഷേകത്തിനുണ്ട്. അത് വിശ്വസിക്കുന്നവർ കരങ്ങൾ അടിച്ച് എൻ്റെ ദൈവത്തിന് മഹത്വം കൊടുത്തോട്ടെ. ഹല്ലേലൂയ.